എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചലഞ്ചുകളുടെ കാലമാണല്ലോ ഇത്. വൈറൽ ചലഞ്ചുകൾ കൊണ്ട് ലോകമൊട്ടാകെ നിറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ എവിടെയും ചലഞ്ചാണ്. പലപ്പോഴും പല ചലഞ്ചുകൾക്കും അടിമപ്പെട്ട് അപകടത്തിലാകുന്നത് ചെറിയ കുട്ടികളും ടീനേജേഴ്സുമൊക്കെ തന്നെയാണ്. 14 വയസ്സുകാരനായ ഈ കുട്ടി ചെയ്തത് ചത്ത ഒരു പൂമ്പാറ്റയെ മറ്റ് ദ്രാവകത്തിനോടൊപ്പം ആഡ് ചെയ്ത് സ്വന്തം കാലിൽ കുത്തിവെക്കുകയായിരുന്നു. ഇത് ശരീരത്തിൽ ചെന്നപ്പോൾ മുതൽ തന്നെ കുഞ്ഞിന് പ്രശ്നങ്ങൾ ആരംഭിക്കുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. എന്നിരുന്നാലും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം കുട്ടി പറഞ്ഞില്ല. എന്നാൽ പിന്നീട് ഇങ്ങനെ പൂമ്പാറ്റയെ കാലിൽ കുത്തിവെച്ചു എന്നും മറ്റ് ദ്രാവകത്തോടൊപ്പം ചേർത്താണ് കുത്തിവെച്ചതെന്നും ഈ 14-കാരൻ പറയുകയുണ്ടായി. കുട്ടി കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ച് കട്ടിലിനടിയിൽ നിന്ന് പിതാവ് കണ്ടെത്തുകയും ചെയ്തു. ഈ കുത്തിവെപ്പിന് ശേഷം ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിൽ വ്യാപിക്കുകയും ഇത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നാണ് വാർത്തകൾ വരുന്നത്. ഇതുപോലെയുള്ള മണ്ടൻ ചലഞ്ചുകൾ ഏറ്റെടുത്ത് പ്രശ്നത്തിൽ പെടാതിരിക്കാൻ നമ്മുടെ തലമുറകൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പല രീതിയിലും ഇവരുടെ ചിന്തകളെയും മനസ്സിനെയും ഒക്കെ കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള ടോക്സിക് ആയിട്ടുള്ള ചലഞ്ചുകളാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇതുപോലെയുള്ള ചലഞ്ചുകൾ ജീവിതത്തിൽ ചെയ്ത് സ്വന്തം ജീവൻ ഇല്ലാതാക്കാൻ ആരും ശ്രമിക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നതുമൊക്കെ ഒരു നോട്ടം മാതാപിതാക്കൾക്ക് ഉണ്ടായാൽ ഇതുപോലെയുള്ള പല അപകടങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കും.